ഹായ്, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മളൊരു കോളേജ് അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുക്കുമ്പോൾ എങ്ങനെ തിരഞ്ഞെടുക്കണം എന്നുള്ളത്. നമ്മളൊരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ എങ്ങനെ തിരഞ്ഞെടുക്കണം എന്നുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രാധാന്യമുള്ളൊരു കാര്യം കൂടെയാണ് ഒരു യൂണിവേഴ്സിറ്റി ഓർ ഒരു കോളേജ് തിരഞ്ഞെടുക്കുമ്പോൾ എങ്ങനെ തിരഞ്ഞെടുക്കണം എന്നുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ, ഇതിൽ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഠിക്കാൻ പോകുന്ന യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കോളേജിന് ആ കോളേജ് അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന യൂണിവേഴ്സിറ്റിക്ക്, ഇപ്പോൾ കോളേജ് ആണെങ്കിൽ കോളേജ് ഏത് യൂണിവേഴ്സിറ്റി ആയിട്ടാണോ അഫിലിയേറ്റ് ചെയ്തിരിക്കുന്നത്, ആ അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന യൂണിവേഴ്സിറ്റിക്ക് UGCയുടെ അംഗീകാരം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ശ്രദ്ധിക്കണം. അതിപ്പോൾ നമുക്ക് UGCയുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അതറിയാൻ പറ്റും, നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന യൂണിവേഴ്സിറ്റിക്ക് UGCയുടെ അംഗീകാരം ഉണ്ടോ എന്നുള്ളത്. അതുപോലെ തന്നെ വേറൊരു രീതിക്ക് നമുക്ക് അംഗീകാരം ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ്റെ കീഴിൽ വരുന്ന NIRF എന്ന് പറയും, National Institute of Ranking Framework. ഇവരുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാലും കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ കാര്യങ്ങൾ അറിയാൻ പറ്റും. അതായത് അതിൽ സെക്ഷൻ ബേസ് വെച്ചിട്ട് 16 സെക്ഷൻ ബേസ് വെച്ചിട്ട് അവർ Ranking ഇട്ടിട്ടുണ്ട്. ഓരോ യൂണിവേഴ്സിറ്റിക്കും ഓരോ Ranking കൊടുത്തിട്ടുണ്ട്, ഓരോ കോളേജസിനും ഓരോ Ranking കൊടുത്തിട്ടുണ്ട്. അതുപോലെ അഗ്രികൾച്ചർ കോളേജുകൾക്ക് ഒരു Ranking, ഡെന്റൽ കോളേജുകൾക്ക് ഒരു Ranking, എഞ്ചിനീയറിംഗ് കോളേജുകൾക്ക് ഒരു Ranking, മെഡിക്കൽ എഡ്യൂക്കേഷൻ ഒരു Ranking, അങ്ങനെ ഒത്തിരി 16 കാറ്റഗറീസ് വെച്ചിട്ട് Ranking ഉണ്ട്. അപ്പം നമുക്കത് സെലക്ട് ചെയ്യാൻ എളുപ്പമാണ്. ഏത് കോളേജാണ് ഹയസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്നത് എന്നുള്ളത് നോക്കാൻ വളരെ എളുപ്പമാണ്. അടുത്തതായി നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം, ഈ അവിടുത്തെ ടീച്ചേഴ്സ്, അതായത് നമ്മൾ ക്ലാസ് എടുത്ത് തരുന്ന ടീച്ചേഴ്സിന് വേണ്ടത്ര ക്വാളിഫിക്കേഷൻ ഉള്ളവരാണോ, അതുകൂടാതെ അവർ ടീച്ചിങ്ങിന് കഴിവുള്ളവരാണോ എന്നുള്ളത്. അതായത് ഇപ്പം നമ്മൾ അവരുടെ ഡിഗ്രീസ് എല്ലാം നോക്കുമ്പോൾ ചില PhD ഉണ്ടായിരിക്കാം, കുറച്ച് പേർക്ക് എന്തായാലും PhD വേണം, UGC norms പ്രകാരമുള്ള PhDക്കാരൊക്കെ അവിടെ ഉണ്ടായിരിക്കാം. പക്ഷെ അവർക്ക് ക്ലാസ് എടുക്കാൻ യോഗ്യരാണോ അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ടീച്ചേഴ്സ് ആണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് നമുക്ക് വെബ്സൈറ്റിലൊന്നും ചെക്ക് ചെയ്താൽ കിട്ടില്ല. കോളേജിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്താൽ കിട്ടും, ഇത്രയും PhDക്കാരുണ്ട് എന്നെല്ലാം കിട്ടും. ബട്ട് അതല്ല നമുക്ക് അവിടെ ആവശ്യം വരുന്നത്. ആ ഉള്ള PhD ഉള്ള ആൾക്കാർ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ യോഗ്യരാണോ എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. അതായത് PhD ഉണ്ടെങ്കിലും ചിലവർക്ക് ക്ലാസ് എടുക്കാൻ കഴിയില്ല. ഈ ക്ലാസ് എടുക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക മെത്തേഡാണ്. അതുപോലെ ചില UGക്കാരുണ്ട്, നന്നായിട്ട് ക്ലാസ് എടുക്കും, അവർക്ക് PhD ഉണ്ടാവില്ല. പക്ഷെ ക്ലാസ് എടുക്കാൻ PhDക്കാരെക്കാളും ചിലപ്പോൾ UGക്കാർ മുമ്പിലായിരിക്കും. PhDയിൽ തന്നെ ഒത്തിരി നല്ല നല്ല പ്രഗത്ഭന്മാരുണ്ട് കേട്ടോ ക്ലാസ് എടുക്കുന്നത്, എല്ലാവരും അടച്ചു പറയുന്നതല്ല. അപ്പോൾ നമ്മൾ അത് ചെക്ക് ചെയ്യാൻ നമുക്ക് ഏറ്റവും നല്ലത് റിവ്യൂസ് എടുക്കുക. ഏത് സ്ഥാപനമാണോ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടുത്തെ റിവ്യൂസ് എടുക്കുക. ഈ റിവ്യൂസ് എടുക്കുമ്പോൾ ഒന്നുകിൽ മുന്നേ പഠിച്ച കുട്ടികൾ, അത് നമ്മുടെ സീനിയേഴ്സ് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുമല്ലോ, അവരോട് ചോദിക്കാം. അതുപോലെ പഠിച്ചിറങ്ങിയവരോട് ചോദിക്കാം. ഇതൊക്കെയാണ് കോളേജിൻ്റെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിൻ്റെ ക്വാളിറ്റി അളക്കാനുള്ളൊരു മാർഗം. ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞതിൽ വിട്ടുപോയൊരു പോയിന്റ് ഉണ്ട്. ഞാൻ പറഞ്ഞു, ഒരു കോളേജ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളതിൻ്റെ അംഗീകാരങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ UGCയുടെ അംഗീകാരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന യൂണിവേഴ്സിറ്റി UGCയുടെ അണ്ടറിൽ വരുന്നതാണോ എന്ന് അറിയാൻ പറ്റും. NIRFൻ്റെ റാങ്കിങ്ങിൽ ആ കോളേജ് എത്രാമത്തെ പൊസിഷനിൽ വരുന്നു എന്നറിയാൻ പറ്റും. അതിൻ്റെ ക്വാളിറ്റിയാണ് NIRF റാങ്കിങ്ങിൽ വരുന്നത്. ഇതുപോലെ പുതിയ കോഴ്സുകൾ തുടങ്ങുന്നുണ്ടെങ്കിൽ അത് യൂണിവേഴ്സിറ്റി അംഗീകരിച്ചതാണോ? ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയിട്ട് അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു കോളേജ് ഒരു 10 കോഴ്സ് ഉണ്ട്. അവർ റണ്ണിങ്ങിൽ ഒരു 10-15 വർഷമായിട്ട് നടത്തുന്ന കോളേജാണ്. അവർ 11ാമത്തെ ഒരു കോഴ്സ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരം കിട്ടിയിട്ടായിരിക്കണം എന്നില്ല. കിട്ടാതെയും ഓപ്പൺ ചെയ്യാം, പക്ഷെ കിട്ടും, അങ്ങനെയുണ്ട്. ബട്ട് എല്ലാറ്റിനും കിട്ടില്ല. അപ്പം നമ്മൾ ചേരുന്ന കോഴ്സിന് യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരം കിട്ടിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തേണ്ട ഒരു കടമയൂടെ നമുക്കുണ്ട്. അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് കോളേജിൻ്റെ ഫെസിലിറ്റീസ്. അതായത് ഓരോരോ കോഴ്സിനും ഓരോരോ ഫെസിലിറ്റീസ് വേണം. ഇപ്പം ചില കോഴ്സുകൾക്ക് ലാബുകൾ നിർബന്ധമാണ്. അതുപോലെ ചില കോഴ്സുകൾ ഹോസ്പിറ്റൽ അറ്റാച്ച്ഡ് നിർബന്ധമാണ്. ഇല്ലെങ്കിൽ അവർ ടൈപ്പ് ഹോസ്പിറ്റൽ വേണം, ഇപ്പം ഇത്ര ബെഡ് ടൈപ്പ് ഹോസ്പിറ്റൽ വേണം, അങ്ങനെയൊക്കെയുള്ള കോഴ്സുകളുണ്ടല്ലോ. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ അഗ്രികൾച്ചർ, BSc agriculture, അതുപോലെ BSc ഹോർട്ടിക്കൾച്ചറൊക്കെ നടത്തുന്ന ഒരു സ്ഥാപനമാണെങ്കിൽ അവർക്ക് നിശ്ചിത ഏരിയ ഫാമിംഗ് ലാൻഡ് തന്നെ വേണം എന്നുള്ളൊരു നിയമമുണ്ട്. അതുപോലെ ഇപ്പോൾ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്ന സ്ഥാപനമാണെങ്കിൽ ഇപ്പോൾ ഫ്ലൈറ്റൊന്നും നമുക്കിങ്ങനെ നോക്കിയിട്ട് പഠിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതിനുള്ള സൗകര്യം അതിനകത്തുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ പോയി കണ്ടിട്ടോ ഇല്ലെങ്കിൽ അതിനനുസരിച്ചിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആയതുകൊണ്ട് കുഴപ്പമില്ല, നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ചെക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇത്രയും സംഭവങ്ങളുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതുപോലെ മെഡിക്കൽ പരമായ കോഴ്സുകളാണെങ്കിൽ കോളേജിന് സ്വന്തമായിട്ട് ഹോസ്പിറ്റൽ ഉണ്ടോ, ഇനി അതല്ല കോളേജ് ഏതെങ്കിലും ഹോസ്പിറ്റലായിട്ട് ടൈയപ്ഡ് ആണോ എന്നുള്ളതെല്ലാം ശ്രദ്ധിക്കണം. ഈ ടൈയപ്ഡായ ഹോസ്പിറ്റലിന് അംഗീകാരങ്ങളുണ്ടോ അതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ ഇപ്പോൾ സീറ്റുകളുടെ എണ്ണം, എത്ര സീറ്റ്സ് ആണോ യൂണിവേഴ്സിറ്റി കോളേജിന് അപ്രൂവ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അത്ര സീറ്റ്സ് മാത്രമേ എടുക്കുന്നുള്ളൂ എന്നുള്ളത് ശ്രദ്ധിക്കണം. പിന്നെ ഈ പൊതുവേ ചില സ്ഥലങ്ങളിൽ കണ്ടുവരുന്നുണ്ട് ഒരു അഫിലിയേഷൻ്റെ പേരിൽ ഒത്തിരി കോഴ്സുകൾ അവിടെ നടത്തുന്നത്. അതായത് 100 സീറ്റായിരിക്കും നമുക്ക് അഫിലിയേഷൻ ഉണ്ടാവുന്നത്, അവിടെ 200-ഉം 300-ഉം സീറ്റുകൾ നടത്തും. യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരം ഉള്ള കോളേജുകളിലെ സീറ്റുകൾ, അതായത് ചില ഉൾഗ്രാമങ്ങളിലൊക്കെ ഉള്ള കോളേജുകളുടെ സീറ്റുകൾ എടുത്തിട്ട് ടൗണ് പോലുള്ള സ്ഥലങ്ങളിലെ കോളേജുകളിൽ കൊണ്ടുവന്നിട്ട് യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരം ഉണ്ടാവും, മറ്റു അതിന് കിട്ടേണ്ട അംഗീകാരങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇപ്പം 150 സീറ്റ്സിനുള്ളതോ അല്ലെങ്കിൽ 100 സീറ്റ്സിനുള്ള പെർമിഷൻ ആയിരിക്കും ആ കോളേജിന് ഉണ്ടാവുന്നത്. ബട്ട് ആ കോളേജ് ഇച്ചിരി ഇൻഫ്രാസ്ട്രക്ചർ ഉള്ളതായതുകൊണ്ട് മറ്റുള്ള കോളേജിൽ 200 കുട്ടികളെ കൂടി ഇവിടെ കൊണ്ടുവന്ന് പഠിപ്പിച്ചിട്ട് എക്സാം എഴുതാൻ അങ്ങോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രവണതയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അന്വേഷിക്കും. ഇതൊക്കെ ചെറിയ ചെറിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ചെയ്യുന്ന കേസുകളാണ്, വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊന്നും ചെയ്യുന്ന കേസുകൾ. ഇങ്ങനത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊന്നും ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ NIRFന്റെ റാങ്കിങ്ങിൽ ഒരു 250-നുള്ളിൽ പോലും വരില്ല.
കാരണം അത്രയ്ക്കും ബാക്കിലുള്ള, അതായത് ഒരു 500-ന് ബാക്കിലുള്ള സ്ഥാപനങ്ങളിൽ മാത്രം ഇങ്ങനത്തെയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. കാരണം NIRFൻ്റെ റാങ്കിങ്ങിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത്രയ്ക്കും കൂടുതലായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അതിന് Ranking ഇടുന്നുള്ളൂ. അതുകൊണ്ട് NIRFൻ്റെ ഒരു 250-ക്കുള്ളിലുള്ള കോളേജുകളൊന്നാണെങ്കിൽ ഇങ്ങനത്തെ വിഷയങ്ങളൊന്നും വരില്ല. ഇനി അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് Placements ആണ്. നമ്മൾ ചേരാൻ പോകുന്ന സ്ഥാപനത്തിന് Placements എങ്ങനെയുണ്ട്, മുൻകാലങ്ങളിൽ നടന്നിട്ടുള്ള Placements എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് റെക്കോർഡ് എടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതുപോലെ ചില സ്ഥാപനങ്ങൾ നന്നായിട്ട് Placements നടക്കുന്നുണ്ട്, ചില സ്ഥാപനങ്ങൾ വളരെ കുറവായിരിക്കും. കാരണം എല്ലാ സ്ഥാപനങ്ങൾക്കും നന്നായിട്ട് പ്ലേസ്മെൻറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് പോസിബിളായൊരു കാര്യമല്ല. അതുപോലെ ചില സ്റ്റേറ്റുകളിൽ Placements വളരെ കുറവാണ്. അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സിലബസ്, ആ സിലബസ് സ്കിൽ ഓറിയൻറ്റഡ് അല്ലാത്തത് കൊണ്ടാണ്. കാരണം ഇപ്പം കമ്പനികൾക്കെല്ലാം ആവശ്യം സ്കിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികളെയാണ് ആവശ്യം. അല്ലാതെ പുസ്തകത്തിലത്തത് അതുപോലെ പഠിച്ചു വെച്ചിട്ടുള്ള കുട്ടികളെ കൂടുതൽ കമ്പനികൾക്ക് ആവശ്യമില്ല. കൂടുതലും കമ്പനികൾക്ക് ആവശ്യം സ്കിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള കുട്ടികളെയാണ്. അപ്പോൾ ഈ സിലബസിൻ്റെ പ്രശ്നം കൊണ്ടാണ് അത്. ബട്ട് ആ സ്റ്റേറ്റിലെ തന്നെ കുട്ടികൾ വേറെ സ്റ്റേറ്റിൽ പോയിട്ട് നല്ല സിലബസ് പഠിക്കുമ്പോൾ അവർക്ക് മുൻഗണന കിട്ടുന്നുണ്ട്, അങ്ങനെയുള്ള വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് Placements എങ്ങനെയെന്ന് നോക്കുക. ഇനി Placements റെക്കോർഡുകൾ ഉണ്ടാവും, ഒത്തിരി പേര് പ്ലേസ്മെൻറ്റ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഫോട്ടോസോ ഇല്ലെങ്കിൽ അവരുടെ പേരോ ലിസ്റ്റോ ഒക്കെ ഉണ്ടാവും. അതിൽ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കിട്ടിയേക്കുന്ന സാലറി, ഇപ്പോൾ ഹയസ്റ്റ് പ്ലേസ്മെൻറ്റ് എത്ര കിട്ടിയേക്കുന്നത്, ഏവറേജ് പ്ലേസ്മെൻറ്റ് എന്താണ് കിട്ടിയേക്കുന്നത് എന്നുള്ളത് ഒന്ന് നോക്കണം. കാരണം ഇപ്പോൾ ചില കോളേജുകളുണ്ട് Placements ഇത്രയും കുട്ടികൾക്ക് Placements കൊടുത്തു, ഇത്രയും പെർസെൻറ്റേജ് Placements കൊടുത്തു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ടെലികോളിംഗ് സ്ഥാപനങ്ങളൊക്കെയുണ്ട്. അതുപോലുള്ള സ്ഥാപനങ്ങൾ, ടെലികോളിംഗ് മോശം ജോബായിട്ടല്ല പറയുന്നത്, BTech ഒക്കെ കഴിഞ്ഞ കുട്ടികളെ ടെലികോളിംഗ് സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കുന്നുണ്ട്, എത്തിക്കുന്നുണ്ട്. അതുപോലെ MBA കഴിഞ്ഞ കുട്ടികളെ ചെറിയ ചെറിയ ജോബുകളിലൊക്കെ എത്തിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അതായത് എങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനികൾ എന്താണ് ജോലി എന്ന് നമുക്ക് എന്തായാലും നോക്കാൻ കഴിയില്ല. അവർക്ക് കൊടുത്തേക്കുന്ന സാലറി പാക്കേജ് ഉണ്ട്, പെർ ആനും സാലറി ബേസിസിൽ വെച്ചിട്ടാണ് കൂടുതലും കാണിക്കുന്നത്. അപ്പോൾ പെർ ആനും എത്ര പോയേക്കുന്നത്, ഇപ്പോൾ 60 ലക്ഷമൊക്കെ പെർ ആനം സ്റ്റാർട്ടിങ് പോകുന്ന കോളേജുകളുണ്ട്. ഏവറേജ് ഒരു 3.5, 4, 4.5 ആ റേഞ്ചുള്ള കോളേജുകളിൽ കഴിവതും അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും ഈ ഹയസ്റ്റ് പാക്കേജ് കിട്ടില്ല, എങ്കിലും ആവറേജ് പാക്കേജുകൾ ഉണ്ടാവും. ആ പാക്കേജുകൾ നോക്കിയതിന് ശേഷം ജോയിൻ ചെയ്യുക. ഇത്രയാണ് പ്ലേസ്മെന്റ്സിനെ കുറിച്ച് പറയാനുള്ളത്. അതുപോലെ ഇപ്പോൾ ഈ പ്ലേസ്മെന്റ്സിന്റെ കാര്യം പറഞ്ഞതിൽ കൂടുതലും എഞ്ചിനീയറിംഗ് MBA students ആണ് ഇത് കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടത് പ്ലേസ്മെന്റ്സിന്റെ കാര്യം. ഇപ്പം മെഡിക്കൽ എഡ്യൂക്കേഷൻ, നേഴ്സിംഗ് അങ്ങനത്തെ അലൈഡ് കോഴ്സുകളൊക്കെ ആണെങ്കിൽ പ്ലേസ്മെന്റ്സിന്റെ കാര്യം അവർ നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് എല്ലാവർക്കും അതിന് മാത്രം വേക്കൻസീസ് ഉണ്ട്. ഇന്ത്യക്ക് അകത്താണെങ്കിലും ഇന്ത്യക്ക് പുറത്താണെങ്കിലും അത്രയും വേക്കൻസീസ് ഉണ്ട്. മെയിൻലി ഈ പാക്കേജുകളും മറ്റുള്ള കാര്യങ്ങളും വരുന്നത് MBA, MCA അതുപോലെ BTech കോഴ്സുകൾക്കാണ് കൂടുതലും വരുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അടുത്തതായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ ഒരു ഡിഗ്രി കോഴ്സ്, ഒരു UG കോഴ്സാണ് ഒരു കോളേജിൽ അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ എടുക്കുന്നത് എങ്കിൽ ആ UG കോഴ്സിൻ്റെ PG, അതായത് നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ട് PG എടുക്കുന്നുണ്ടെങ്കിലും എടുക്കുന്നില്ലെങ്കിലും PG course അവിടെ അവൈലബിൾ ആണോ എന്നുള്ളത് നോക്കുക. എല്ലാ യൂണിവേഴ്സിറ്റിയിലും എല്ലാ PGകളും ഇല്ല, എല്ലാ കോളേജുകളിലും എല്ലാ PGകളും ഇല്ല. എങ്കിലും ഫസ്റ്റ് ഓപ്ഷനൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ അതുകൂടെ ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും. കാരണം നമ്മൾ സപ്പോസ് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് UG കഴിഞ്ഞു, ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി UG കഴിഞ്ഞു, അതിൻ്റെ ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് നമ്മൾ വേറെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ പോകുമ്പോൾ ഈക്വാലിറ്റി സർട്ടിഫിക്കറ്റൊക്കെ ആവശ്യമുണ്ട്. അതുപോലെ എക്സാമുകൾ എഴുതാൻ പോകുമ്പോൾ, ഇപ്പോൾ ഈ PSC പോലുള്ള എക്സാമുകളൊക്കെ എഴുതാൻ പോകുമ്പോൾ ഈക്വാലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടി വരും. അത് ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ കേരള യൂണിവേഴ്സിറ്റി തരണം എന്നാണ് പറയുന്നത്. അതുപോലുള്ള സ്ഥാപനങ്ങൾ കിട്ടുമോ ഇല്ലേ എന്നുള്ളത് കൂടെ ഒന്ന് ആദ്യം ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. ഇതെന്താണ് ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പഠിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഒത്തിരി പേര് ഈ കാര്യങ്ങൾ അറിയുന്നത്. പിന്നെ നമ്മൾക്ക് അതിൻ്റെ മുകളിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ എടുക്കുന്ന യൂണിവേഴ്സിറ്റിക്ക് നമ്മൾ നിൽക്കുന്ന സ്റ്റേറ്റിലെങ്കിലും, അതായത് താമസിക്കുന്ന സ്റ്റേറ്റിലെങ്കിലും ഈക്വാലിറ്റി കിട്ടുമോ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്, കോഴ്സ് പഠിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ. അതിനൊക്കെയുള്ള വഴികളിപ്പോൾ ഗൂഗിളിലുണ്ട്, ഇല്ലെങ്കിൽ മുന്നേ ഈക്വാലിറ്റി കിട്ടിയ ഏതെങ്കിലും ലെറ്ററുകൾ ഉണ്ടാവും. ഒരാൾക്ക് ഈക്വാലിറ്റി കൊടുത്താൽ മതി ഒരു യൂണിവേഴ്സിറ്റി, പിന്നെ ആ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ആ കോഴ്സിനുള്ള എല്ലാവർക്കും കൊടുക്കും ഒരു സമയം വരെ. അതായത് UGCയുടെ നോംസ് പാലിക്കുന്നുണ്ടെങ്കിൽ അതുവരെ കൊടുക്കും. അതുപോലെ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നമ്മൾ പഠിക്കാൻ പോകുന്ന കോഴ്സ് ആ കോളേജിൽ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ എത്രത്തോളം എക്സ്പോഷർ കിട്ടുന്നുണ്ട്. അതായത് മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറമേ നിന്നുള്ള ഗസറ്റഡ് ലെക്ചേഴ്സ്, പല പല വലിയ വലിയ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഗസറ്റഡ് ലെക്ചേഴ്സ്, ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ പറയുകയാണെങ്കിൽ VIT, IIT പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്നും വന്നിട്ട് നമുക്ക് ഗസറ്റഡ് ലെക്ചേഴ്സ് ക്ലാസ് എടുക്കുന്നുണ്ടോ, ഇൻഡസ്ട്രിയൽ എക്സ്പോഷർ നമുക്ക് എത്രത്തോളം കിട്ടുന്നു, അതൊക്കെയാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസത്തിൽ ആവശ്യമുള്ളതും. നമ്മൾ ഈ കോഴ്സ് കഴിഞ്ഞൊരു ജോലിക്ക് പോകുമ്പോൾ കമ്പനികൾ ചോദിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതുപോലെ വേറൊരു സംഭവമാണ് Internship. Internship പൊതുവെ ഈ കേരളത്തിൽ സംബന്ധിച്ചിടത്തോളം ഇന്റേൺഷിപ്സ് വളരെ കുറവാണ്, അതിന് നമ്മൾ ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മെയിനായിട്ട് ആവശ്യമുള്ളൊരു സാധനമാണ് Internship. നമ്മൾ ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു, ഇത്ര റാങ്ക് മേടിച്ചു എന്ന് പറയുന്നതിലുപരി ഏതൊക്കെ കമ്പനികളിൽ നമ്മൾ ഇന്റേൺഷിപ്പിന് പോയിട്ടുണ്ട്, ഏതൊക്കെ ഫീൽഡിൽ Internship ചെയ്തിട്ടുണ്ട്, അതുപോലെ ഇൻഡസ്ട്രിയൽ എക്സ്പേർട്സ് വന്നിട്ട് ക്ലാസ് എടുക്കുന്ന സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അത് ഏറ്റവും ഗുണം ചെയ്യുന്നത് നമ്മളെ പ്ലേസ്മെന്റ്സിനും നമ്മുടെ പാക്കേജിനുമാണ് ഇത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത്. അതുപോലെ ഈ ഇന്റേൺഷിപ്പിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. നമ്മുടെ കേരളത്തിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും ഒരു വിദ്യാർത്ഥി എഞ്ചിനീയറിംഗ് കഴിഞ്ഞു. പക്ഷെ ആ കുട്ടി ജോലിക്ക് വന്നപ്പോൾ സിവിലായിരുന്നു കഴിഞ്ഞ്, ജോലിക്ക് വന്നപ്പോൾ ഏകദേശം സാധാരണ ഒരു ബേസിക് നോളജ് ഉള്ള ഒരാൾ മെഷർമെൻറ്റ് ടാപ്പ് പിടിച്ച് അളക്കുന്ന അത്രയും ആ കുട്ടിക്ക് അറിയില്ല. അത് ചിലപ്പോൾ ആ സ്ഥാപനത്തിൻ്റെ കേടായിരിക്കാം, ചിലപ്പോൾ സിലബസിൻ്റെ കേടായിരിക്കാം, ചിലപ്പോൾ ആ കുട്ടിയുടെ കേടുമായിരിക്കാം. പക്ഷേ അതുപോലെ ആ ബാച്ചിൽ തന്നെയുള്ള 2-3 കുട്ടികളുണ്ടായിരുന്നു ആ ജോലിക്ക്. ഏകദേശം എല്ലാവരും ഒരുപോലെയാണ്. പക്ഷേ ഈ സമയത്ത് ഇവരെ കുറച്ചുകൂടി ഇൻഡസ്ട്രിയൽ ഓറിയന്റഡ് ആയിട്ടാണ് പഠിപ്പിക്കുന്നതെങ്കിൽ ഇതെല്ലാം ഇവർ പഠിക്കും. ആ ഒരു സിസ്റ്റം കേരളത്തിൽ പൊതുവെ കുറവാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ മാക്സിമം അതുള്ള കോളേജിലേക്ക് അഡ്മിഷന് വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ വേറൊരു കാര്യം നമ്മൾ മെയിനായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ചില കോളേജുകൾ അല്ലെങ്കിൽ ചില കോഴ്സുകൾ നമ്മൾ ചൂസ് ചെയ്യും. ഈ കോഴ്സുകൾ ചൂസ് ചെയ്തിട്ട് നമ്മുടെ ആരെങ്കിലും ഏതെങ്കിലും കോളേജുകൾ, അതായത് നമ്മുടെ അടുത്ത വീട്ടിലോ അല്ലെ അമ്മാവൻ്റെ മകനോ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും കോളേജിൽ പഠിക്കുന്നുണ്ടായിരിക്കും. ഇവരോടായിരിക്കും ചോദിക്കുന്നത്. ഈ ഒരു ഇപ്പോഴത്തെ ഒരു പ്രവണത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഡ്മിഷൻ ഗൈഡൻസ് കൊടുക്കുന്ന ആൾക്കാരുണ്ട് ഒത്തിരി പേര്. ഈ അഡ്മിഷൻ ഗൈഡൻസ് കൊടുക്കുന്നവർ അല്ലെങ്കിൽ കോളേജിൽ നിന്ന് തന്നെ ഈ അവിടുത്തെ പഠിക്കുന്ന കുട്ടികൾക്ക് ചെറിയൊരു എമൗണ്ട്, പുതിയൊരാളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചെറിയൊരു എമൗണ്ട് അവരുടെ ഫീസിൽ കുറച്ച് കൊടുക്കുന്നു, അല്ലെങ്കിൽ ചെറിയൊരു എമൗണ്ടായിട്ട് തന്നെ അവർക്ക് കൊടുക്കുന്നു, അങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ട്. ഇങ്ങനെയുള്ളൊരു വിഷയത്തിലേക്ക് വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇവർ വഴി, ഈ കുട്ടികൾ വഴിയാണ് അഡ്മിഷൻ എടുക്കുന്നത്, പഠിക്കുന്ന കുട്ടികൾ വഴിയാണ് അഡ്മിഷൻ എടുക്കുന്നത് എങ്കിൽ അവർക്ക് എന്തെങ്കിലും വിഷയം ഭാവിയിൽ നമുക്ക് വന്നാൽ, വരില്ല എന്നൊരിക്കലും പറയാൻ പറ്റില്ല, ഭാവിയിൽ വന്നു കഴിഞ്ഞാൽ അവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. അവർ 2-ഓ 3-ഓ വർഷത്തെ കോഴ്സ് കഴിഞ്ഞ് അവർ ഇറങ്ങിപ്പോരും. ഇല്ലേ നമ്മൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ അവർ ചിലപ്പോൾ തേർഡ് ഇയർ ആയിരിക്കാം, ഫോർത്ത് ഇയർ ആയിരിക്കാം, തൊട്ട് നെക്സ്റ്റ് ഇയർ അവർ ഇറങ്ങിപ്പോരും. പിന്നെ അവർക്ക് അവരുടെ കരിയർ, അവരുടെ ഭാവിയാണ് അവർക്ക് വലുത്. അല്ലാതെ നമ്മളൊരാളെ മുമ്പ് അവർ ചേർത്തിട്ടുണ്ട് എന്ന് വെച്ചിട്ട് അവർ നമ്മളെ ശ്രദ്ധിക്കാൻ നിൽക്കത്തില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇതിന് നമുക്ക് അതിനൊരു വഴിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നന്നായിട്ട് അഡ്മിഷൻ ഗൈഡൻസ് കൊടുക്കുന്നു, കരിയർ ഗൈഡൻസ് കൊടുക്കുന്നു ഒത്തിരി സ്ഥാപനങ്ങൾ നമ്മുടെ കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഉണ്ട്. അപ്പോൾ ഇച്ചിരി എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ട് നന്നായിട്ട് ഗൈഡൻസ് എടുത്തതിന് ശേഷം അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ്, കാരണം അവരുടെ അടുത്ത് പല ഓപ്ഷൻസ് ഉണ്ടാവും. അതായത് ഇപ്പോൾ ഒരു കോഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഏതൊക്കെ കോളേജുകളിലുണ്ട് എന്നുള്ളതും അതുപോലെ ഏതൊക്കെ യൂണിവേഴ്സിറ്റികളിലുണ്ട്, അതിനെന്തൊക്കെ അംഗീകാരങ്ങളുണ്ട് എന്നുള്ള ഈ അഡ്മിഷൻ ഗൈഡൻസ് രംഗത്ത് തന്നെ ഫേക്കായിട്ട് ഒത്തിരി ഫ്രോഡ് കാണിക്കുന്ന ആൾക്കാരുണ്ട്, നല്ലത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എങ്കിലും കുറച്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുടെ അടുത്ത് പോകുമ്പോൾ നിങ്ങൾക്കിപ്പം നമുക്കൊക്കെ റിവ്യൂ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റുമല്ലോ. കുറച്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുടെ അടുത്ത് പോവുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്കത് കൈകാര്യം ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭാവിയിൽ എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാലും കുറച്ചൊക്കെ ഈ ഒരു ഭാഗം വെച്ചിട്ട് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് ചെറിയ ചെറിയ പോയിന്റ്സ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഒരു കോളേജ് തിരഞ്ഞെടുക്കുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളത്. ഇതിലും കൂടുതൽ പോയിന്റ്സ് ഉണ്ട്, പക്ഷേ വീഡിയോ ഒത്തിരി ലെങ്ത് ആയി പോകും. ബേസിക്കലി മിനിമം ഇത്രയെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ. ഇനി എന്തെങ്കിലും കൂടുതൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കാം, അതിൽ വിളിച്ചാൽ മതി. ഇല്ലെങ്കിൽ അതിൽ വാട്സപ്പ് ചെയ്താൽ മതി. വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ അതിൽ വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മറുപടി തരും. ഓക്കെ, ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. എന്തായാലും എല്ലാവർക്കും ഓൾ the best.